ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? നന്ദൂസ് ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് അതായത് മലപ്പുറൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ളൊരു വീഡിയോ, വീട്ടിൽ വെച്ച് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് മുത്തുബ്രോയും പിന്നെ പൊന്നൂസും ഡുണ്ടു വാവ ഉണ്ണിമോള് ഇവരൊരുമിച്ചുള്ള ഒരു പഴയ രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പണ്ടൊക്കെ ഞാനൊക്കെ അത് തന്നെയായിരുന്നു കളിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുപാട് കാലം. ആ ഒരു കളീൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം.
ഞാൻ പോട്ടെ. എനിക്ക്
ഒരു പാട്ടുണ്ട്.
പാട്ടാണ്.
ആ താത്ത അവിടുന്ന് പാടിയ പാട്ടന്നെ പാടി കൊടുക്കാ.
ഉം. ഏതാ പാട്ട്?
ഇതെന്ത് ചോദിച്ചത്?
പാടി കൊടുക്കുന്ന എല്ലാം തിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സാധനങ്ങൾ തിന്ന് കഴിഞ്ഞിട്ട് പോയത്.
ഉം? കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനങ്ങൾ തിന്ന് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നാ. ആഹാ, നൂഡിൽസ് മാത്രമല്ലേ ഉള്ളൂ.
നൂഡിൽസ് പിന്നെ ചോറുണ്ടാക്കിക്കൊണ്ട് ചോറൊക്കെ ഉണ്ടാക്കി.
ആ, ചോറ് ചോറുണ്ടാക്കി.
ടാറ്റാ ഫോണല്ലേ?
ആ ആ
പിന്നെന്താടി ഉണ്ടാക്കുന്നത്?
അപ്പൊ
താത്തക്കുള്ള നീലഗിരി പായസമാണ് അത്.
നീലഗിരി പായസോ?
അഞ്ചാ
അത് വെറൈറ്റി ആണല്ലോ.
ടാറ്റ ഫോട്ടോ കിട്ടില്ല.
ഫോ ഫോണാ?
ആ കൊട്ട കൊട്ടില്ല.
ഇതാ ഇതിന്ന് കിട്ടിയതാണ് നീലഗിരി പായസം.
ആ,
അപ്പൊ
ഇതാ വെള്ളം ഇട്ടൊക്കെ ഇട്ട് നീലഗിരി പായസം.
നീലഗിരി പായസം ഇങ്ങനെ പിഴിഞ്ഞു കുടിക്കലാ.
ടാറ്റാ ആയി ഫോണല്ലേ ഇവിടെ
ഉം.
ഉപ്പേരി റെഡി. അതുകൊണ്ട് കറി എവിടെ?
ഉം.
കറി
അപ്പൊ എനിക്കുള്ള ചോറൊക്കെ റെഡി. ഇലയൊക്കെ ഇട്ടു. അയ്യോ ഉഷാർ, എല്ലാം വിളമ്പി. എന്തൊരു സൽക്കാരാണ്, ഓണത്തിന്റെ സൽക്കാരാണ്.
ആ ഓണം വന്നപ്പോളേ താത്തക്കൊരു സർപ്രൈസ്.
ഉം.
തത്തോണ്ടെടുത്ത് ആ ചോറേ
പാവക്ക് എടുത്തെടുത്തില്ല. പാവണ്ടാക്കിയ സാധനല്ലേ.
പത്തി പത്തി
നിക്ക് നിക്ക്, വെള്ളം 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 സാമ്പാർ കറീന്റെ കറി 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 ഞാക്കെങ്കിലും വേണമെങ്കിൽ വെള്ളത്തോയി.
വെള്ള
നിങ്ങൾ കഴിക്കണില്ലേ? നിങ്ങൾ കഴിക്കണില്ലേ?
നൂഡിൽസ് തന്നെ.
നിങ്ങളെപ്പോഴാ കഴിക്കുക?
ഞങ്ങൾ കുറച്ച് ചെയ്യട്ടെ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കും.
ചോറ് കറി.
വിരുന്നേർക്കാണ് ആദ്യമുള്ളത്.
ആ ഇരുന്നേർക്കാണ് ആദ്യം ഉണ്ടാവുക.
ഉം. ഏ
നൂഡിൽസ് ഇതിവിടെ വെക്കും. ഇവിടെ വെക്കും.
എവിടെ നീ നീലഗിരി പായസം എവിടെ?
നീലഗിരി പായസം എന്താ?
ആ
ഇനി വാവക്കുള്ള നീലഗിരി പായസം റെഡിയാക്കാൻ പോവാണ്.
ഇലട്ട് തിരിഞ്ഞു പോയിക്കണേ.
ഇങ്ങനെ
ഇങ്ങനെ തന്നെ.
ഓണോടിച്ചല്ലേടി.
കഴിഞ്ഞാ ഇനി തിന്നട്ടെ.
ആയിട്ടില്ല.
ആക്രാന്തായി ആക്രാന്തം.
ആക്കണ്ട. ഇതൊക്കെ ശരിക്ക് തിന്നാണെങ്കിലോ?
ശരിക്ക് തട്ടിക്കറിയോ?
അതാ നീലഗിരി പായസം.
ഇതെങ്ങനെ തിന്നാന്ന് കൂടെ കാണിച്ചു തരണേ.
സ്പൂണിതാ സ്പൂണിതാ.
ആ സ്പൂണ് വരെ എത്തി, കൈ കഴുകേണ്ട ആവശ്യമില്ല. തിന്നില്ലാന്നറിയ ഇത് ഒക്കെ വിളമ്പി വെച്ചിട്ട് പറയാ തിന്നല്ലേ തിന്നല്ലേ തിന്നാനായിട്ടില്ല. തിന്നട്ടെ തിന്നട്ടെ. ഉം.
പട്ടി.
എന്തിനാ?
എന്ത് എന്തിനു ഒന്നിന് ഒന്ന് അയ്യോ പട്ടി കട്ടി ഒട്ടിയാ മുട്ട കേക്ക്. അയ്യാ അയ്യാ ഐ തട്ടി.